ഓം യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ശ്രീഗുരുഭ്യോ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. പ്രിയ അനുഗ്രഹീതാത്മാക്കളെ, രാമായണ മാസാചരണത്തിൻ്റെ പതിനൊന്നാം ദിനമായ ഇന്നത്തെ പാരായണ ഭാഗം ആരണ്യകാണ്ഡത്തിൽ തുടങ്ങുന്നു. അതിലെ അഞ്ഞൂറ്റി അമ്പതാമത്തെ വരി വരെ ആണ്. അതിൽ വർണ്ണിച്ചിരിക്കുന്ന ഭാഗത്തെപ്പറ്റി നമുക്കൊന്ന് അനുസ്മരിക്കാം. ഉമാമഹേശ്വര സംവാദ രൂപമായ അധ്യാത്മരാമായണത്തിലെ ആരണ്യകാണ്ഡം തുഞ്ചൻ്റെ കിളിപ്പൈതൽ സമാരംഭിക്കുന്നു. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ ഒരു ദിവസം താമസിച്ച ശേഷം അടുത്ത ദിവസം സ്നാനാദി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ശ്രീരാമനും സീതയും ലക്ഷ്മണനും ദണ്ഡകാരണ്യത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. രാമൻ അത്രി മഹർഷിയോട് ദണ്ഡകാരണ്യത്തിലേക്കുള്ള വഴി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സർവർക്കും നേർവഴി കാട്ടുന്ന സർവാത്മാവായ അങ്ങ് വഴി ചോദിച്ചത് നന്നായി. എങ്കിലും എൻ്റെ ശിഷ്യന്മാരെ വഴി കാണിക്കാൻ അങ്ങയുടെ കൂടെ പറഞ്ഞയക്കാം. ദണ്ഡകാരണ്യം ഒരു വലിയ നദിയുടെ അക്കരെയാണ്. അത്രി ശിഷ്യന്മാർ അവരെ ആ നദി കടത്തി അക്കരെ എത്തിച്ചു. അങ്ങനെ സീതാരാമ ലക്ഷ്മണന്മാർ അതിഭയാനകമായ ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. അനേകം ഹിംസ്രജന്തുക്കളും മാനുഷഭോജികളായ രാക്ഷസന്മാരും നിറഞ്ഞ ഘോരവനത്തിൽ പ്രവേശിച്ചപ്പോൾ രാമൻ പറഞ്ഞു, ഞാൻ മുന്നിൽ നടക്കാം, പിന്നാലെ സീതയും അതിനുശേഷം ലക്ഷ്മണനും നടക്കണം. ഈ യാത്രയെ എഴുത്തച്ഛൻ ഉപമിച്ചിരിക്കുന്നത് പരമാത്മാവിനും ജീവാത്മാവിനും മധ്യേ മായ എന്ന പോലെയാണ്. കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ മനോഹരമായ ഒരു തടാകത്തിൽ നിന്നും വെള്ളം കുടിച്ച് അവർ ദാഹം തീർത്ത് ഒരു മരത്തണലിലിരുന്നു. അപ്പോഴുണ്ട് ഭയങ്കര രൂപമായ ഒരു രാക്ഷസൻ തങ്ങളുടെ രൂ നേരെ വരുന്നു. ഇടത്തെ തോളിൽ വെച്ചിരിക്കുന്ന വലിയ ശൂലത്തിൽ അനേകം ദുഷ്ടജന്തുക്കളെ കുത്തിക്കോർത്ത് വെച്ചിട്ടുണ്ട്. ചില മൃഗങ്ങൾ ഇപ്പോഴും അതിൽ കിടന്ന് പിടയ്ക്കുന്നു. ഉഗ്രദംഷ്ടകളോട് കൂടിയ ബീഭത്സ രൂപത്തെ കണ്ടപ്പോൾ രാമൻ പറഞ്ഞു, സീതയെ പേടിക്കണ്ട. ലക്ഷ്മണ, വില്ലിൽ ശരം തൊടുത്ത് തയ്യാറായി നിൽക്കൂ. ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് രാക്ഷസൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? എനിക്ക് ആഹാരമായി വന്ന നിങ്ങളുടെ ഉദ്ദേശമെന്താണ്? ഉടനെ രാമൻ അവരെ പരിചയപ്പെടുത്തിയ ശേഷം പറഞ്ഞു, നിന്നെപ്പോലെയുള്ള ദുഷ്ടന്മാരെ ശിക്ഷിച്ച് വധിച്ച് ലോകത്തെ രക്ഷിക്കാനാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇത് കേട്ട രാക്ഷസൻ വായും പിളർന്നുകൊണ്ട്, എന്നെ നിനക്കറിയില്ലേ? എൻ്റെ പേര് വിരാധനെന്നാണ്. നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ ഈ സുന്ദരിയെ വിട്ട് ആയുധങ്ങൾ ഉപേക്ഷിച്ച് ഓടിപ്പോയിക്കൊള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് സീതയുടെ നേരെ പാഞ്ഞെടുത്തു. ഉടൻ തന്നെ രാമൻ ശരങ്ങളാൽ അവൻ്റെ കൈകൾ ഛേദിച്ചു. അപ്പോൾ രാമനെ വിഴുങ്ങാനായി പാഞ്ഞെടുത്തു. അവൻ്റെ കാലുകളും പിന്നെ ശിരസും ഛേദിച്ചു. അപ്പോൾ സർവാഭരണ വിഭൂഷിതനായ ഒരു തേജസ്വരൂപി ആ ശരീരത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട് രാമനെ നമിച്ചുകൊണ്ട് പറഞ്ഞു, രാമ, വിദ്യാധരനായ ഞാൻ ദുർവാസാവ് മഹർഷിയുടെ ശാപം കൊണ്ട് ഒരു രാക്ഷസനായി തീർത്തു. അങ്ങയുടെ കാരുണ്യത്താൽ ഞാനിപ്പോൾ ശാപമുക്തനായി. അനന്തരം രാമനെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പരമാത്മാവായ അങ്ങയിൽ അചഞ്ചല ഭക്തി ഉണ്ടാകണം. അതെ, നിഷ്കാമ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ വിരക്തിയിലൂടെ ജീവൻ മുക്തി നേടാൻ സാധിക്കൂ. അല്ലാതെ അതിന് യാതൊരു കുറുക്കുവഴികളും ഇല്ലേയില്ല. വിരാധൻ രാമന്റെ അനുഗ്രഹത്താൽ ജീവൻ മുക്തനായി തീർന്നു. പിന്നീട് അവർ നേരെ പോയത് വളരെ കാലമായി തപസ്സനുഷ്ഠിച്ച് രാമന്റെ ദർശനം പ്രതീക്ഷിച്ചിരിക്കുന്ന ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലേക്കാണ്. അദ്ദേഹം മൂന്നുപേരെയും സൽക്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, എല്ലാവരുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്നവനും മനുഷ്യാവതാരമെടുത്തവനും കറുകനാമ്പ് പോലെ നീലനിറത്തോടു കൂടിയവനും മരവുരിയും ജടയും ധരിച്ചവനും സീതാ ലക്ഷ്മണ സമേതനുമായ അങ്ങ് എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും കുടികൊള്ളണമേ. എൻ്റെ തപസ്സുകൊണ്ട് സമ്പാദിച്ച പുണ്യമെല്ലാം അങ്ങയിൽ സമർപ്പിച്ചുകൊണ്ട് ഞാനിതാ ബ്രഹ്മലോകത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അഗ്നിപ്രവേശം ചെയ്ത് ദിവ്യരൂപമെടുത്ത് ബ്രഹ്മലോകത്തേക്ക് പോയി. അനന്തരം ദണ്ഡകാരണ്യത്തിലുള്ള മുനിമാർ രാമനെ കാണാനായി അവിടേക്ക് വന്നു. അവരെല്ലാവരും രാമനെയും സീതയെയും ലക്ഷ്മണനെയും വെവ്വേറെ സ്തുതിച്ച് എന്നിട്ട് അവരുടെ ഓരോരുത്തരുടെയും ആശ്രമത്തിലേക്ക് മൂവരെയും ക്ഷണിച്ചു. ആശ്രമ സന്ദർശനം നടത്തി വരവേ അവിടെ മനുഷ്യരുടെ തലയോടും എല്ലുകളും കുന്നുകൂടി കിടക്കുന്നതായി കണ്ട് രാമൻ മുനിമാരോട് ചോദിച്ചു, ഇവ ആരുടെ എല്ലുകളാണ്? മുനിമാർ സങ്കടത്തോടെ പറഞ്ഞു, രാമ, രാക്ഷസന്മാർ കൊന്നു തിന്ന ഋഷിമാരുടെ തലയോടുകളും എല്ലുകളുമാണ്. ഇത് കേട്ട് രാമൻ പ്രതിജ്ഞ ചെയ്തു, ദുഷ്ടരാക്ഷസന്മാരെ എല്ലാം കൊന്ന് ഞാൻ മുനിമാർക്ക് അഭയം നൽകുന്നുണ്ട്. അങ്ങനെ അവർ ഏതാണ്ട് പത്ത് വർഷക്കാലം ദണ്ഡകവനത്തിൽ ഓരോ മുനിമാരുടെയും ആശ്രമങ്ങളിലായി താമസിച്ചു. പിന്നീട് അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനായ സദാ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. സന്തുഷ്ടനായ മഹർഷി ഭക്തി കൊണ്ടുണ്ടായ ആനന്ദക്കണ്ണീരോടെ രാമനെ വന്ദിച്ചു സ്തുതിച്ചു. അങ്ങയുടെ മായയുടെ രജോ ഗുണം, സത്വഗുണം, തമോ ഗുണം എന്നിവയിലൂടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായി ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നു എങ്കിലും ഓരോ ജലാശയങ്ങളിലും പ്രതിബിംബിക്കുന്ന സൂര്യൻ വേറെ വേറെയായി തോന്നപ്പെടുന്നത് പോലെ ഈ ത്രിമൂർത്തികൾ അങ്ങയിൽ നിന്ന് വേറെയായി തോന്നപ്പെടുന്നത് അജ്ഞാനം കൊണ്ടാണ്. ഹേ സീതാപതേ, അങ്ങയുടെ മായയാൽ ശരീരാഭിമാനിയായി സംസാര സമുദ്രത്തിൽ താണുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ദാസദാസനായി എന്നെ ഉദ്ധരിക്കണമേ. ശിവനും ബ്രഹ്മാവും എപ്പോഴും ഭജിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ പാദഭജനം സംസാര സമുദ്രം കടത്തുന്ന തോണിയാണ്. ജ്ഞാനസ്വരൂപനായ ശ്രീരാമന്റെ സ്വരൂപത്തെ വർണ്ണിച്ച ശേഷം ഇപ്രകാരമുള്ള സ്വരൂപം എൻ്റെ ഹൃദയത്തിൽ സദാ പ്രകാശിക്കുമാറാകട്ടെ എന്നപേക്ഷിച്ചു. മന്ദസ്മിതത്തോടുകൂടി രാമദേവൻ പറഞ്ഞു, എന്നെ ഭക്തിയോടെ ഉപാസിച്ച് ശരണാഗതിയടഞ്ഞ നിർമ്മല ചിത്തന്മാർക്കേ എന്നെ കാണാൻ സാധിക്കൂ. എൻ്റെ ഉപാസന കൊണ്ട് അങ്ങ് ജീവൻ മുക്തനായി കഴിഞ്ഞു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തി ലഭിക്കുന്ന അവസ്ഥയാണ് ജീവൻ മുക്തി, അല്ലാതെ മരണാനന്തരം ലഭിക്കുന്ന ബഹുമതിയല്ല. രാമൻ സുതീക്ഷ്ണ മഹർഷിയോട് പറഞ്ഞു, അങ്ങയുടെ ഗുരുവായ അഗസ്ത്യ മഹർഷിയെ കണ്ട് വന്ദിക്കണമെന്നുണ്ട്. അടുത്ത ദിവസം സുതീക്ഷ്ണ മഹർഷിയോടൊപ്പം അവർ മൂവരും അഗസ്ത്യാശ്രമത്തിലേക്ക് പുറപ്പെട്ടു. രാമഭക്തന്മാരാൽ ചുറ്റപ്പെട്ട് രാമമന്ത്രത്തിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നവനുമായ അഗസ്ത്യ മഹർഷി തൻ്റെ ശിഷ്യനായ സുതീക്ഷ്ണൻ അറിയിച്ചതനുസരിച്ച് രാമനെയും സീതയെയും ലക്ഷ്മണനെയും പരമപവിത്രമായ തൻ്റെ ആശ്രമത്തിലേക്ക് സ്വാഗതം ചെയ്തു. രാവണനെ വധം ചെയ്ത് ഭൂമിയുടെ ഭാരം തീർത്തു കൊടുക്കാമെന്ന് അങ്ങ് ഉറപ്പുകൊടുത്ത അന്നു മുതൽ ഹേ രാമ, അങ്ങയുടെ വരവും പ്രതീക്ഷിച്ചാണ് ഞാൻ കഴിഞ്ഞു വരുന്നത്. പരമതത്വമായ നിന്റെ മായയിൽ നിന്ന് മഹത്തത്വവും അതിൽ നിന്ന് അഹങ്കാരവും അഹങ്കാരത്തിൽ നിന്ന് സത്വരജസ്തമോ ഗുണങ്ങളും അതിൽ നിന്ന് പഞ്ചമഹാഭൂതങ്ങളും അവയുടെ ഗുണങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അവയെ പ്രകാശിപ്പിക്കുന്ന ദേവതകളും പിന്നീട് ഇന്ദ്രിയ വിഷയങ്ങളും ദേവതകളും കൂടിച്ചേർന്ന സൂക്ഷ്മ പ്രപഞ്ചവും അതിൽ നിന്ന് സ്ഥൂലഭൂതങ്ങളും സ്ഥൂല പ്രപഞ്ചവും അതിലൂടെ പ്രകടമായി തീർന്ന വിരാട് പുരുഷനും വിരാട് പുരുഷനിൽ നിന്ന് സകല ചരാചരങ്ങളും ഉണ്ടാകുന്നു. ഇപ്രകാരം ഈ പ്രപഞ്ചം മുഴുവനും അങ്ങയിൽ നിന്നാണ് ഉണ്ടായത്. രക്ഷിതാവും അങ്ങാണ്. പ്രളയകാലത്ത് എല്ലാം അങ്ങയിൽ ലയിക്കുന്നു. ത്രിഗുണങ്ങൾ ബുദ്ധിയിൽ വർത്തിക്കുമ്പോഴാണ് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകൾ ഉണ്ടാകുന്നത്. സർവസാക്ഷിയും ജ്ഞാനസ്വരൂപനും നാശരഹിതനുമായ അങ്ങ് ഈ മൂന്ന് അവസ്ഥകൾക്കും അതീതനാണ്. എന്തിനേറെ പറയുന്നു രാമ, അങ്ങയിൽ ഭക്തി ഉറച്ചവർ സംസാരത്തിൽ നിന്ന് മുക്തി നേടുന്നു. ഭക്തിയില്ലാത്തവർക്ക് മോക്ഷം സ്വപ്നത്തിൽ പോലും കിട്ടില്ല. ഭക്തി ഉറയ്ക്കാനുള്ള മാർഗം സജ്ജന സംസർഗമാണ്.
സത്സംഗത്തിലൂടെ ഭക്തി ദൃഢമാക്കി ഞാൻ ബ്രഹ്മം തന്നെ എന്ന ബോധം ഉറച്ച് മോക്ഷപ്രാപ്തി നേടാം. അതുകൊണ്ട് സജ്ജന സംഘത്തിനും നിഷ്കളങ്ക ഭക്തിയുണ്ടാവാനും എന്നെ അനുഗ്രഹിക്കണമേ. ഇങ്ങനെ രാമനെ സ്തുതിച്ച അഗസ്ത്യൻ ഇന്ദ്രൻ തന്നെ ഏൽപ്പിച്ചിരുന്ന വൈഷ്ണവ ചാപവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും ശ്രേഷ്ഠമായ ഒരു വാളും രാമന് കൊടുത്തു. ഈ വൈഷ്ണവ ചാപത്തിൽ ശരം തൊടുത്തുവിട്ടാണ് രാവണനെ വധിച്ചത്. പ്രിയ സജ്ജനങ്ങളെ, രാമൻ അവതാരമൂർത്തിയായിരുന്നിട്ടും ത്യാഗോജ്വലമായ കർമ്മങ്ങളും കഷ്ടത നിറഞ്ഞ വനവാസ ജീവിതവും അതിലൂടെ സജ്ജനസംഘവും അവരുടെ അനുഗ്രഹവും അവർ നൽകിയ ആയുധങ്ങളും ഉപയോഗിച്ചാണ് അധാർമിയായ രാവണനെ വധിച്ച് ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിച്ചത്. നിസ്സാര മനുഷ്യരായ നമ്മുടെ കർത്തവ്യകർമ്മങ്ങൾ ഒട്ടും ഉപേക്ഷ കൂടാതെ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം സാഫല്യമണയൂ. അനന്തരം അഗസ്ത്യ മഹർഷി പറഞ്ഞു, ഇവിടെ നിന്നും ഏതാണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഗൗതമി നദിയുടെ തീരത്ത് പഞ്ചവടി എന്ന മനോഹര സ്ഥലമുണ്ട്. വനവാസത്തിൻ്റെ ബാക്കി സമയം അവിടെ താമസിച്ചുകൊണ്ട് ദേവകാര്യങ്ങൾ നിറവേറ്റൂ. രാമൻ സീതയെയും ലക്ഷ്മണനെയും കൂട്ടി സന്തോഷത്തോടെ പഞ്ചവടിയിലേക്ക് യാത്ര തിരിച്ചു. നമ്മുടെ ഇന്നത്തെ പാരായണ ഭാഗം ഇവിടെ വരെയായിരുന്നു. രാമഭക്തന്മാരായ നിങ്ങൾക്കേവർക്കും നന്മകളുണ്ടാവട്ടെ. ഹരേ രാമ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. ജയ ഗുരു.